അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഇന്ന് ഓശാന ഞായറാഴ്ച, ഈശോയുടെ രാജകീയ പ്രവേശനം. ഓശാന, ദാവീദിന്റെ പുത്രൻ ഓശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഓശാന. ജനം ആർത്തുപാടി. ആ പെരുവഴിയിലുണ്ടായിരുന്ന സകലരും തങ്ങളുടെ മേൽവസ്ത്രങ്ങൾ ഉരിഞ്ഞ് വഴിയിലിട്ട് ഇതാ രാജാതിരാജനായ കർത്താവിനെ സ്വീകരിക്കുക. സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിന്റെ പ്രവചനമാണ്. ഈശോയുടെ ജീവിതത്തിന്റെ ജനനം മുതൽ ഇത് അവസാന നിമിഷം വരെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. ഒരു ദൈവവചനത്തിന്റെ ഇളങ്കാറ്റ് ഈശോയുടെ ജീവിതത്തിൽ നമുക്ക് കാണാം. ദൈവമക്കളെ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് ഈശോയുടെ ജീവിതത്തിൽ, നിന്റെ ജീവിതത്തില് ദൈവവചനത്തിന്റെ ഇളങ്കാറ്റ് വീശുന്ന, ദൈവവചനത്തിന്റെ ഇളങ്കൊമ്പുകൾ ഉയർത്തി വീശുന്ന, ദൈവവചനത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദിവസത്തെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലായി ഇത്. ഒരു വിശുദ്ധ കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കുക. സക്കറിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, 9-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം, സിയോൻ പുത്രി അതിയായി, റിജോയ്സ് ഗ്രേറ്റ്ലി, റിജോയ്സ് ഗ്രേറ്റ്ലി, നിനക്ക് ചിന്തിക്കാവുന്നതിനപ്പുറത്ത് നീ ആനന്ദിച്ചു കൊള്ളുക. യെരൂശലേം പുത്രി ആർപ്പ് വിളിക്കുക, cry out loudly, cry out loudly, ഒച്ചത്തി വിളിച്ച് ഒരു ജയഘോഷം മുഴങ്ങുകയാണ്. ക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ വലിയ ജയഘോഷം എന്ന് മുഴങ്ങുക. ഇതാ നിന്റെ രാജാവ് പ്രതാപവാനും ജയാശാലിയും. അവൻ പ്രതാപിയാണ്, അവൻ വിജയിച്ചവനാണ്. അവൻ കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് കയറി ഇതാ കടന്നു വരിക. ദൈവമക്കളെ, രാജാതിരാജനായിട്ട് വരുന്ന ഈശോ തമ്പുരാനെ ദൈവജനം കാണുക. വഴിയിൽ നിൽക്കുന്നവരും ദൈവവചനത്തിന്റെ ഇളങ്കാറ്റിൽ നിൽക്കുമ്പോൾ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ട് തിരുവചനത്തിൽ നമ്മൾ വീണ്ടും വായിക്കുന്നുണ്ട്. സങ്കീർത്തന പുസ്തകത്തില് ഇതാ 118-ാം സങ്കീർത്തനത്തിന്റെ 26-ാം വാക്യത്തില് ഒലിവിൻ ശാഖകൾ ഉയർത്തി, ഇളം കൊമ്പുകൾ ഉയർത്തി കർത്താവിന്റെ അൾത്താരയിലേക്ക്, കർത്താവ് ബലിയിലേക്ക് നടന്നടക്കുക.
ഈശോയുടെ ജീവിതത്തിന്റെ ആമുഖ കീർത്തനവും ആമുഖ ഗാനവുമായിരുന്നു ഈ ഹോസാന വിളി. ഹോസാന എന്ന വാക്ക് ബൈബിളിന്റെ ഒരു നൊമ്പരത്തിന്റെ വാക്കാ. സത്യത്തില് മഴ പെയ്യാതെ ഒരു ദേശം കേഴുമ്പം അവരുടെ നിലവിളിയാണ് ഈ ഹോസാന. ഒരു ദേശം നഷ്ടപ്പെട്ടു പോകാൻ തുടങ്ങുമ്പോ, ശത്രു കീഴടക്കി മുന്നേറുമ്പോഴത്തേന് രാജാവിനോടുള്ള പ്രജകളുടെ നിലവിളിയാണ് ഹോസാന. മഴ പെയ്യാത്ത ദേശത്ത്, കൃപ പെയ്യാത്ത ദേശത്ത് മക്കൾ ഉണർത്തുന്ന ഒരു വലിയ നിലവിളിയായി ഹോസാന വിളി തീരുക. ദുഃഖത്തിന്റെയും പ്രതിസന്ധിയുടെയും സങ്കടങ്ങളുടെയും ഒക്കെ ഒരു കാലഘട്ടത്തിൽ കുടുംബ ജീവിതങ്ങളൊക്കെ വല്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, ജീവിതങ്ങൾ തന്നെ ഒരു മരുഭൂമിയായി മാറുമ്പോൾ തമ്പുരാനെ മഴ പെയ്യിക്കണമേ എന്നുള്ള നിലവിളിയായിട്ട് ഈ ഹോസാന ഞായറാഴ്ച തീരുക. ഇതാ ദേശം മുഴുവൻ കീഴടക്കപ്പോൾ, ശത്രു വല്ലാത്ത വിജയം നേടുമ്പോൾ കർത്താവെ ഞങ്ങളെ രക്ഷിക്കുക. പലതരത്തിലെ രോഗപീഠങ്ങളാകട്ടെ, ജീവിത പ്രതിസന്ധികളാകട്ടെ, മയക്കുമരുന്നാവട്ടെ, മദ്യമാവട്ടെ, തിന്മകളുടെ ആക്രമണമാവട്ടെ, കുടുംബജീവിതത്തിലെ സ്വസ്ഥതയില്ലായ്മയാകട്ടെ, ശത്രു നമ്മളെ വല്ലാതെ കീഴടക്കുമ്പോ ദൈവമക്കൾ ഈ ദിവസം ഒരു ഓർമ്മപ്പെടുത്തലാണ്, പ്രതാപവാനും ജയാശാലിയുമായ രാജാവ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇതാ കർത്താവ് കടന്നു ചെല്ലുമ്പോൾ സകലരും, തിരുവചനം മത്തായി സുവിശേഷത്തില് നമ്മൾ വായിക്കുന്നുണ്ട്, അന്ധനും ഊമനും ചെകിടനും മുടന്തനും ഒക്കെ ദേവാലയത്തിൽ പ്രവേശിക്കുന്നു. ഒരു മുടന്തൻ, ഒരു ഊമൻ, ഒരു അന്ധൻ അവർ ഒരു കാരണവശാലും ദേവാലയത്തിൽ പ്രവേശിക്കല്ല. കാരണം യഹൂദ പാരമ്പര്യം അനുസരിച്ച് അവൻ പുറന്തള്ളപ്പെട്ടവനാ. He's an outcast. അവൻ പുറന്തള്ളപ്പെട്ട, അവന് ദൈവിക കൃപകളില്ലാത്തവനാ, അവൻ ദൈവശാപം കിട്ടിയവനാ. ഇതാ രാജാതി രാജനായ കർത്താവ് മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളി വരുമ്പോ സകലരും അവന്റെ പിന്നാലെ കടന്നു വരിക. അവരൊക്കെ വിളിച്ചു ഓസാന. അന്ധൻ വിളിച്ചു ഹോസാന, ചെകിടൻ വിളിച്ചു ഹോസാന, മുടന്തൻ വിളിച്ചു ഹോസാന, കുഷ്ഠരോഗി വിളിച്ചു ഹോസാന, സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട സകലരും വിളിച്ചു ഹോസാന. ഏതാനും ദിവസങ്ങൾക്കുള്ളില് ഈ കഴുതപ്പുറത്ത് കടന്നു പോകുന്ന രാജാവ് ദിവ്യകാരുണ്യത്തിന്റെ രാജാവായി തീരും. അതിന്റെ പിറ്റേ ദിവസം അവൻ കാൽവരി കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എഴുതി വെക്കും, ഇവൻ യഹൂദന്മാരുടെ രാജാവ്. വീണ്ടും ഇതാ 3 ദിവസങ്ങൾക്ക് ശേഷം അവൻ വാനമേഘങ്ങളിൽ ഇതാ എഴുന്നേൽക്കാൻ പോവുക. അവൻ മരണത്തെ, മരണക്കുഴിയെ, ശവക്കുഴിയെ, പാപത്തെ ഒക്കെ കീഴ്പ്പെടുത്തി അവൻ രാജാതി രാജനായിട്ട് ഇവൻ ഉയർത്തെഴുന്നേൽക്കാൻ പോവുക. ദൈവമക്കളെ, ഈ ദിവസം ഒരു ഓർമ്മപ്പെടുത്തല. ഇന്ന് അവനോടുകൂടെ നീയും ജെറൂസലേമിൽ പ്രവേശിച്ചിരുന്നെങ്കിൽ, ഇന്നും ആ ജനത്തോടൊപ്പം നീയും ഒരു ഹോസാന വിളിച്ചിരുന്നെങ്കിൽ ഇത് നിന്റെ വിമോചനത്തിന്റെ ദിവസമാണ്, ഇത് നിന്റെ വിടുതലിന്റെ ദിവസമാണ്. കർത്താവേ, ഹോസാന വിളി മുഴക്കുവാനുള്ള ധൈര്യം എനിക്ക് തരണമേ. നിന്നെ എനിക്ക് വേണം, നീ എന്നെ രക്ഷിക്കണമെന്ന് വിളിച്ചു പറയാനുള്ളൊരു ധൈര്യം എനിക്ക് തരണമേ. കർത്താവേ, കുരുത്തോലകളെ കയ്യിലേന്തി ഒരു പുതിയ പ്രതീക്ഷയോടെ എൻ്റെ യാത്ര ആരംഭിക്കട്ടെ. പരാജയത്തിന്റെ ഒരു യാത്രയല്ല, വിജയത്തിന്റെ ഒരു ഉയർച്ചയുടെ യാത്രയിലേക്ക് ഈ ഇളം കൊമ്പുകൾ, ഈ കുരുത്തോലകൾ എന്നെ നയിക്കട്ടെ. കർത്താവെ, വിശുദ്ധകരം നീട്ടണം, എൻ്റെ മേൽവസ്ത്രം അങ്ങയുടെ തിരുമുമ്പിൽ ഊരിയിടുവാൻ. കർത്താവെ, നീ എൻ്റെ മേൽവസ്ത്രത്തിന് മുകളിലൂടെ നീ എൻ്റെ രാജാവായിട്ട് നടന്നു നീങ്ങണമേ. എൻ്റെ തകർച്ചകൾക്ക്, എൻ്റെ ദുഃഖങ്ങൾക്ക്, എൻ്റെ വേദനകൾക്ക് ഉത്തരം തരുന്ന രാജാവിൻ്റെ പടയോട്ടമായി ഈ ഓശാന ഞായറാഴ്ച തീരട്ടെ. എൻ്റെ പ്രതീക്ഷയായി, എൻ്റെ പ്രത്യാശയായി, എൻ്റെ വിജയകാഹളമായി ഈ ഓശാന വിളി തീരട്ടെ. കർത്താവെ, കൃപ വർഷിക്കണമേ. വിശുദ്ധവാരത്തിലെ ഓരോ ദിവസവും അഭിഷേകത്തിൽ നിന്ന് അഭിഷേകത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇടവരുത്തണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓസാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഓസാന.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.